വോട്ട് ചോരിയിൽ ഹൈഡ്രജൻ ബോംബ് ഉടനുണ്ടാകുമെന്ന് ആവർത്തിച്ച് രാഹുൽ ഗാന്ധി. കൃത്യമായ തെളിവുകളാണ് വാർത്താ സമ്മേളനത്തിലൂടെ പുറത്തുവിട്ടത്. ഹൈഡ്രജൻ ബോംബിലൂടെ എല്ലാം വെളിപ്പെടുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
We are, we are going to, we are going to re- reveal, I've said already, a hydrogen bomb that is going to devastate completely the reality of the situation. Because, because it is, we have open and shut proof on what we are saying. We are not, we are not, you have seen my first press conference, you've seen my second press conference. We have black and white proof. I'm not saying anything without proof. And we have hundred percent proof of a number of things that have happened that are going to come out in the future.
Is it something about Varanasi?
That is for you to, uh, guess. That is for you to speculate. I will do my job. I will deliver on my job.
Deepak Mohan നൽകും വിശദാംശങ്ങൾ. ദീപക് മോഹൻ, വയനാട്ടിലെത്തിയപ്പോഴുള്ള പ്രതികരണമാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ ഇതൊരുപോലെ ഒരു ഹൈഡ്രജൻ ബോംബ് ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ തൊട്ട് മുൻപ് തന്നെ വ്യക്തമാക്കിയിരുന്നു ആ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകില്ല അങ്ങനെ ഒരു ഹൈഡ്രജൻ ബോംബെന്ന്. പക്ഷേ ഉണ്ടാകും എന്നുള്ളൊരു സൂചനയുണ്ടായിരുന്നു. അക്കാര്യം വ്യക്തമാക്കുകയാണ് ഇന്ന്, അല്ലേ?
ആ, തീർച്ചയായും ശ്രുതി, അതായത് രാഹുൽ ഗാന്ധി ഇന്ന് പ്രധാനമായും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു ഹൈഡ്രജൻ ബോംബുണ്ടായിരുന്നു, ഇനി ഒരു ഹൈഡ്രജൻ ബോംബ് കൂടി, അടുത്ത ഹൈഡ്രജൻ ബോംബിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടും എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ വോട്ട് ചോരി, വോട്ട് ചോരിയുടെ കൂടുതൽ വിവരങ്ങൾക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബന്ധപ്പെട്ടിരുന്നു. വോട്ട് ചോരിയിൽ നടന്ന ഈ വോൺ ഫോൺ നമ്പറുകളുടെ വിശദാംശങ്ങൾ ലഭ്യമാക്കണമെന്ന ആവശ്യവും രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുമുള്ള സഹകരണം അല്ലെങ്കിൽ ഈ വിവരങ്ങൾ നൽകുന്നതിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങൾ നൽകിയില്ല എന്നുള്ളൊരു കാര്യമാണ് രാഹുൽ ഗാന്ധി പ്രധാനമായും പറഞ്ഞു വെക്കുന്നത്. ഈ പ്രിയങ്ക ഗാന്ധി നേരത്തെ തന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ പല പരിപാടികളുമായി ബന്ധപ്പെട്ട് സന്ദർശനത്തിലെത്തിയിരുന്നു. ഇന്നലെയാണ് രാഹുലും ഒപ്പം സോണിയയും എത്തിയത്. ആവർത്തിച്ച് ഈ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നും നൽകാൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. നേരത്തെ ഒരു ഹൈഡ്രജൻ ബോംബുണ്ടായിരുന്നു, അടുത്ത ഹൈഡ്രജൻ ബോംബോട് കൂടി കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുമെന്നും അത് നമുക്ക് മനസ്സിലാകുമെന്നാണ് രാഹുൽ ഗാന്ധി പ്രധാനമായും പറഞ്ഞത്. വാരാണസിയെക്കുറിച്ചുള്ള ചോദ്യം അദ്ദേഹത്തോട് ഉന്നയിച്ചപ്പോഴാണ് രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഇത്തരത്തിലൊരു പരാമർശമുണ്ടായത്. ശ്രുതി.
ഓക്കെ, എന്തായാലും ഒരു ഹൈഡ്രജൻ ബോംബ് ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അത് ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് ആവർത്തിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.